Just make sure that all the whatever, how much of an apartment you have, everything is there.
Subi, go push her, man. What is this?
No, I don't want to touch this person that.
We circulate a madness.
That's it.
We circulate a madness.
ഓണാഘോഷത്തിന് ബാംഗ്ലൂരുവിൽ കുടുംബാംഗങ്ങൾ ചേർന്ന് തയ്യാറാക്കിയ പൂക്കളം അലങ്കോലപ്പെടുത്തിയതിന് മലയാളി യുവതിയുടെ പേരിൽ പോലീസ് കേസെടുത്തു. ശനിയാഴ്ച മൊണാർക്ക് സെറിനിറ്റി അപ്പാർട്ട്മെന്റിൽ ഓണാഘോഷത്തിനിടെയാണ് സംഭവമുണ്ടാകുന്നത്. താനിസന്ദ്ര മൊണാർക്ക് സെറിനിറ്റി അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശി സിമി നായരുടെ പേരിലാണ് പൂക്കളം അലങ്കോലപ്പെടുത്തിയതിന് പോലീസ് കേസെടുത്തത്. സംപികഹള്ളി പോലീസാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവതിക്കെതിരെ നടപടിയെടുത്തത്. അതിക്രമിച്ചു കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സിമി നായർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. തിരുവോണം കഴിഞ്ഞിട്ടും ഓണം ആഘോഷിക്കുന്നതിനോടും പൂക്കളം ഒരുക്കുന്നതിനോടും എതിർപ്പുന്നയിച്ചാണ് യുവതി പൂക്കളം നശിപ്പിച്ചതെന്ന് മലയാളി കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഫ്ളാറ്റിലെ കോമൺ ഏരിയയിൽ കുട്ടികൾ തീർത്ത പൂക്കളം സിമി നായർ ചവിട്ടി നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. താൻസാന്ദ്രയിലെ മൊണാർക്ക് സെറിനിറ്റിയിലാണ് സംഭവം നടന്നത്. ഫ്ളാറ്റിന്റെ കോമൺ ഏരിയയിൽ പൂക്കളമിട്ടത് ചോദ്യം ചെയ്ത് യുവതി തർക്കിക്കുകയും ശേഷം പൂക്കളത്തിൽ കയറി നിൽക്കുകയുമായിരുന്നു. പിന്നീട് തർക്കത്തിനിടെ പൂക്കളം കാലുകൊണ്ട് ചവിട്ടി നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഫ്ളാറ്റിലെ ബൈലോ പ്രകാരം ഇവിടെ പൂക്കളം ഇടാനാകില്ലെന്നായിരുന്നു യുവതിയുടെ വാദം. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് പ്രശ്നമില്ലെന്നും കാണിച്ചോ എന്നും യുവതി മറുപടി പറയുന്നതും വീഡിയോയിൽ കാണാം. പൊതുസ്ഥലം എന്നത് എല്ലാ താമസക്കാർക്കും ഒരുമിച്ച് ഉത്സവങ്ങൾ പങ്കിടാനും ആഘോഷിക്കാനുമുള്ളതാണെന്ന് സഹതാമസക്കാർ പറയുന്നുണ്ടെങ്കിലും അവർ അത് അംഗീകരിക്കുന്നില്ല. സുരക്ഷാ ജീവനക്കാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് യുവതിയുടെ കുടുംബാംഗങ്ങൾ സ്ഥലത്തെത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും യുവതി പിന്മാറിയിരുന്നില്ല. തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ യുവതിക്കെതിരെ വ്യാപക വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്.
നിങ്ങളിപ്പോ നല്ല ചെയ്യണം ചെയ്യും. Kindly step out.
വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
You will do the removing right away. We will show where you have to. Yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
Subi, go push her, man. What is this?
No, I don't want to touch this person that.
We circulate a madness.
That's it.
We circulate a madness.